യേശു നല്ലവൻ, അവൻ വല്ലഭൻ, അവൻ ദയയോ ഇന്നുമുള്ളത്. യേശു നല്ലവൻ, അവൻ വല്ലഭൻ, അവൻ ദയയോ ഇന്നുമുള്ളത്.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ കൃപയാലും കരുണയാലും ഒരു മനോഹരമായൊരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി തന്നതിനായി ദൈവത്തിന് സ്തുതി, ദൈവത്തിന് മഹത്വം. നമ്മൾ ഈ സങ്കീർത്തനങ്ങളൊക്കെ കാണുമ്പോൾ ഒരു ഭക്തൻ്റെ ഭക്തന്മാരുടെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം അവർ സങ്കീർത്തനങ്ങളായി അവർക്ക് അത് ജീവിത സാക്ഷ്യങ്ങളായി അവർ രേഖപ്പെടുത്തി വച്ചിരിക്കുമ്പോൾ, നമ്മൾ മുമ്പ് പറഞ്ഞ കർത്തൃദിവസത്തിൽ ഒരു ആത്മവിശേധയിലായി ഒരു പത്മോസ് എന്ന ദ്വീപിൽ യോഹന്നാൻ ശ്ലീഹ അവിടെ ആകുന്നുണ്ട്. നാടുകടത്തപ്പെട്ട യോഹന്നാൻ ശ്ലീഹ സുവിശേഷ നിമിത്തം മറ്റുള്ള എല്ലാ അപ്പോസ്തലന്മാരും സ്വാഭാവികമായ മരണം രക്തസാക്ഷിത്വ മരണം പ്രാപിച്ചപ്പോൾ സ്വാഭാവിക മരണം പ്രാപിച്ചു എന്ന് പറയപ്പെടുന്ന യോഹന്നാൻ ശ്ലീഹ മാത്രമാണ്. എന്നാൽ അത് ഇന്നും യോഹന്നാൻ ശ്ലീഹ ജീവനോടിരിക്കുന്നുണ്ട് എന്ന് ഒരു ചിന്ത ഒരു മറ്റൊരു വശം അതിൻ്റെ മറ്റൊരു വശമായിട്ടുണ്ട്. കാരണം യോഹന്നാൻ ശ്ലീഹയോട് കർത്താവ് പറഞ്ഞ വാക്ക് പത്രോസ് ശ്ലീഹ ചോദിക്കുമ്പോൾ ഇവൻ്റെ അവസാനം എന്തെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ വരുന്നത് വരെ ഇവൻ ഇരിക്കണമെന്നാകുന്നു എൻ്റെ ഇഷ്ടമെങ്കിൽ നിനക്കെന്ത് എന്ന് പത്രോസ് ശ്ലീഹയോട് ചോദിക്കുന്ന ചോദ്യത്തിൽ കൂടെ യോഹന്നാൻ്റെ സുവിശേഷം അതിൻ്റെ അവസാന അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ആ ഭാഗം ചോദിക്കുന്നതിലൂടെ യോഹന്നാൻ ശ്ലീഹ ദീർഘായുസോടെ ഇരിക്കുമെന്ന് ഒരു ധ്വനിയുണ്ട്. അതങ്ങനെ തന്നെ സംഭവിച്ചിട്ടുണ്ടായിരിക്കണമെന്നുള്ളതാണ് അനേക ചിന്തകന്മാരുടെ വേദവ്യാഖ്യാതാക്കളൊക്കെ അനേകർ വിശ്വസിക്കുന്നു. അങ്ങനെ ഈ നാട് കടത്തപ്പെട്ട് പത്മോസ് എന്ന ദ്വീപിലായിരിക്കുമ്പോഴാണ് ആ ഏകാന്തതയിൽ സ്വർഗം തുറക്കുന്നു, വിവിധ ദർശനങ്ങൾ കാണുന്നു. വെളിപ്പാട് പുസ്തകം മുഴുവൻ ആ വരാനിരിക്കുന്ന കാര്യങ്ങളുടെ പ്രവചനങ്ങളുടെ എല്ലാം അതെല്ലാം വലിയ നിധി, ആ വലിയ അനുഗ്രഹത്തിൻ്റെ സംഭാരം അത് തുറക്കപ്പെടുന്നത് ആ പത്മോസ് ദ്വീപിൽ വെച്ചാണ്. അത് യോഹന്നാൻ ശ്ലീഹ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു, എഴുതിയിരിക്കുകയാണ്. ആസിയിലുള്ള 7 സഭകൾക്കുള്ള ദൂതെന്ന് പറഞ്ഞിട്ട് തുടർന്ന് മേലിൽ സംഭവിക്കാനുള്ളതെല്ലാം അവിടെ കാണിച്ചു കൊടുക്കുകയാണ്. പുറമേയുള്ള വാതിലുകളെല്ലാം അടയപ്പെട്ടപ്പോൾ അനന്തരം സ്വർഗത്തിലൊരു വാതിൽ തുറന്നിരിക്കുന്നത് കണ്ടു എന്ന് നമ്മൾ കാണുകയാണ്. അതുകൊണ്ട് ഏത് സാഹചര്യങ്ങളും ദൈവത്തിന് അനുഗ്രഹത്തിൻ്റെ ഉത്തുംഗ ശൃംഗമായി മാറ്റുവാനായിട്ട് ദൈവത്തിന് സാധിക്കും. അതാണ് ദൈവത്തിൻ്റെ സർവശക്തി എന്ന് പറയുന്നത്.
മനുഷ്യർക്ക് അവിടെ ഒന്നും പ്രവർത്തിക്കാൻ പറ്റുകയില്ലായിരിക്കും, പക്ഷെ ദൈവത്തിന് അവിടെ ഏറ്റവും അധികം പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ദർശനങ്ങൾ കണ്ട യോഹന്നാന്റെ സുവിശേഷം എഴുതി, പിന്നെ അത് 3 ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്, പിന്നീട് വെളിപ്പാട് പുസ്തകവും. അങ്ങനെ അപ്പോൾ പഴയ നിയമഭക്തനാവത് സങ്കീർത്തനങ്ങളിലൊക്കെ ഇങ്ങനെ കുറിട്ടിരിക്കുന്ന പോലെ അവിടെ കഷ്ടതയെക്കുറിച്ചൊക്കെ ഈ വെളിപ്പാട് പുസ്തകത്തിലൊക്കെ പറയുന്നുണ്ട്. അവൻ്റെ കഷ്ടതയിലും അവൻ്റെ രാജ്യത്തിലും സഹിഷ്ണുതയിലുമെല്ലാം കൂട്ടാളിയായ യോഹന്നാൻ എന്നൊക്കെ തന്നെക്കുറിച്ച് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ദൈവരാജ്യത്തിൻ്റെ ഓരോ പ്രവർത്തനത്തിലും താൻ ഭാഗമൊക്കെ ആകുന്നു എന്നുള്ളതിൻ്റെ ഇത് അവിടെ ധ്വനിക്കുകയാണ്. നമുക്കതിലേക്ക് വരാം. 89-ാം സങ്കീർത്തനം 10 വരെയുള്ള വാക്യം നമ്മൾ ചിന്തിച്ചു, നമ്മൾ കരുതുകയാണ്. തുറന്നുള്ളത് എല്ലാം വിശദമായ ആഴങ്ങളിലേക്ക് നമ്മൾ പോകുന്നില്ല. അതിൻ്റെ ഒരു ഉപരിയായി നമുക്ക് ലഭിക്കുന്നതായ ആദ്യ ചിന്തകൾ നമുക്കാവശ്യമായിരിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവത്തോളം നമുക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ചിന്തയ്ക്കും നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ ആത്മീക വളർച്ചയ്ക്കും എല്ലാം അത് ഉതകട്ടെ. അത് നമുക്കത് നമ്മുടെ ഹൃദയത്തിൽ അത് സംഗ്രഹിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ 11-ാമത്തെ വാക്യം നമ്മൾ കാണുന്ന, ആകാശം നിനക്കുള്ളത്, ഭൂമിയും നിനക്കുള്ളത്, ഭൂതലവും അതിൻ്റെ പൂർണ്ണതയും നീ സ്ഥാപിച്ചിരിക്കുന്നു. ദക്ഷിണോത്തര ദിക്കുകളെ നീ സൃഷ്ടിച്ചിരിക്കുന്നു. താബോരും ഹെർമോനും നിന്റെ നാമത്തിൽ ആനന്ദിക്കുന്നു. നിനക്ക് വീര്യമുള്ള ഒരു ഭുജമുണ്ട്, നിന്റെ കൈ ബലമുള്ളതും നിന്റെ വലം കൈ ഉന്നതവുമാകുന്നു. നീതിയും ന്യായവും നിന്റെ സിംഹാസനത്തിൻ്റെ അടിസ്ഥാനമാകുന്നു. ദയയും വിശ്വസ്തയും നിനക്ക് മുമ്പായി നടക്കുന്നു. ജയഘോഷമറിയുന്ന ജനത്തിന് ഭാഗ്യം. യഹോവേ, അവർ നിന്റെ മുഖപ്രകാശത്തിൽ നടക്കും. അവർ ഇടവിടാതെ നിന്റെ നാമത്തിൽ ഘോഷിച്ചുല്ലസിക്കുന്നു. നിന്റെ നീതിയാൽ അവർ ഉയർന്നിരിക്കുന്നു. നീ അവരുടെ ബലത്തിൻ്റെ മഹത്വമാകുന്നു. നിന്റെ പ്രസാദത്താൽ ഞങ്ങളുടെ കൊമ്പ് ഉയർന്നിരിക്കുന്നു. നമ്മുടെ പരിച യഹോവയ്ക്കുള്ളതും നമ്മുടെ രാജാവ് ഇസ്രായേലിന് പരിശുദ്ധനുള്ളവനുമാകുന്നു. അന്ന് നീ ദർശനത്തിൽ നിന്റെ ഭക്തന്മാരോട് അരുളി ചെയ്തത്, ഞാൻ വീരനായ ഒരുത്തിന് സഹായം നൽകുകയും ജനത്തിൽ നിന്നൊരു വൃദ്ധനെ ഉയർത്തുകയും ചെയ്തു. ഞാൻ എൻ്റെ ദാസനായ ദാവീദിനെ കണ്ടെത്തി എൻ്റെ വിശുദ്ധ തൈലം കൊണ്ട് അവനെ അഭിഷേകം ചെയ്തു. ദൈവത്തിൻ്റെ ഓരോ സൃഷ്ടിയെക്കുറിച്ച് എടുത്ത് വിവരിക്കുന്നുണ്ട്. ഓരോ സങ്കീർത്തനങ്ങളും ഒക്കെ നമ്മളവിടെ കാണുന്നുണ്ട്. അതായത് 3 പുസ്തകങ്ങളുണ്ട് നമ്മൾ പറയും. 3 പുസ്തകങ്ങൾ. ഒന്ന് ദൈവത്തിൻ്റെ വചനം, ദൈവം നമ്മളോട് സംസാരിക്കുന്നതാണ്. രണ്ടാമത്തെ നേച്ചർ, പ്രകൃതി. പ്രകൃതി ദൈവത്തിൻ്റെ കരവിരുതുണ്ട്. ദൈവം പ്രകൃതിയിൽ കൂടെ സംസാരിക്കും. അത് കർത്താവ് പറയുന്നുണ്ടല്ലോ, അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അത് ഇതളതായി ഇളതളിർക്കുമ്പോൾ വേനലടുത്തു നിങ്ങൾ അറിയുന്നില്ലയോ എന്ന്. അത് ഇസ്രായേലിനെ കുറിക്കുന്നതാണ് അത്തി എന്ന് പറയുന്നത്. അങ്ങനെ ഓരോ സദൃശ്യങ്ങൾ, ആകാശം ചുവന്ന് കണ്ടാൽ, പ്രഭാതത്തിൽ ആകാശം ചുവന്ന് കണ്ടാൽ അന്ന് തെളിച്ചമാകുമെന്നും ഇരുണ്ട് കണ്ടാൽ അങ്ങനെ നമ്മൾ കാലങ്ങളേക്ക് വിവേചിക്കുന്നുണ്ട്, അത് പറയുകയാണ്. അപ്പോൾ പ്രകൃതി തന്നെ നമ്മളെ ചില പാഠങ്ങൾ പഠിപ്പിക്കും. മാത്രമല്ല ഒത്തിരി മറ്റുള്ള നമ്മുടെ ജീവിതാനുഭവങ്ങൾ അതിൽ കൂടെ പഠിപ്പിക്കാനായിട്ട് സാധിക്കും അല്ലേ? വേനലും വർഷവും എല്ലാം സമ്മിശ്രമായിട്ട് വരുന്നു. എന്നും വേനലല്ല, എന്നാൽ എന്നും വേനലായിരുന്നെങ്കിൽ കൃഷി എങ്ങനെ നടക്കും? അപ്പം അതിന് ജലത്തിന് വേണ്ടി ജലം പകരപ്പെടുന്ന ഒരു സമയമുണ്ട്, അത് വർഷക്കാലം. എന്നും വർഷക്കാലമല്ല, അത് ആ വർഷക്കാലത്തിൽ ഭൂമി അതിന് തുടർന്ന് കൾട്ടിവേഷനുള്ളതായ എല്ലാം സംഭരിച്ചു വെക്കുകയാണ്, ജലമൊക്കെ സംഭരിച്ചു വെക്കുന്നു. അങ്ങനെ എല്ലാ പ്രകൃതി തന്നെ നമ്മൾ കാണുകയാണ് അല്ലേ? പകലുണ്ടെങ്കിൽ രാത്രിയുണ്ട്, രാത്രി ദീർഘിച്ചിരിക്കുന്നു, രാത്രി എന്നേക്ക് നിലനിൽക്കുകയില്ല. അതാ പ്രഭാതം. ഉദയം ഉണ്ട്, ഉദയമുണ്ട്, ഉദയത്തിന് അസ്തമയമുണ്ട്. ഇതെല്ലാം പറയുകയാണ്. അത് 19-ാമത്തെ സങ്കീർത്തനത്തിൽ വരെ മനോഹരമായിട്ട് ദാവീദ് പറയുന്നുണ്ടല്ലോ. ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. പകൽ പകലിനൊരു വാക്യം പൊഴിക്കുന്നു, രാത്രി രാത്രിക്ക് അറിവ് കൊടുക്കുന്നു. ഭാഷണമില്ല, വാക്കുകളുമില്ല, ശബ്ദം കേൾക്കുവാനുമില്ല. ഭൂമിയിൽ എല്ലായിടും അവിടെ അതിൻ്റെ അളവ് നൂലും ഭൂതലത്തിന് അറ്റത്തോളം വചനങ്ങളും ചെല്ലുന്നു. അവിടെ ഭാഷണമൊന്നുമില്ല ആരും. പക്ഷെ എന്നാൽ യോബിന്റെ പുസ്തകത്തിൽ പറയുന്ന ഈ ഭൂമിയോട് ചോദിക്കാതെ നിന്നെ ഉപദേശിക്കുന്നു, മൃഗങ്ങളോട് സംസാരിക്കുക, മത്സ്യങ്ങളോട് സംസാരിക്കുക, അത് നിന്നോട് സംസാരിക്കുമെന്നാണ് പറയുന്നത്. അതിനോട് ചോദിക്കാതെ നിനക്ക് ഉത്തരം തരുമെന്നാണ് പറയുന്നത്. കർത്താവ് ആകാശത്തിലെ പക്ഷികളെ നോക്കി പറയുന്നുണ്ട്, പറവകൾ നോക്കി വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ അത് ചേർത്ത് വെക്കുന്നുമില്ല, എങ്കിലും ദൈവം അവയെ പുലർത്തുന്നു. വയലിൽ താമര നോക്കുവീൻ, നൂൽക്കുന്നതുമില്ല. അത് എന്നാൽ ശലോമോൻ പോലും അതിനൊന്നിനോളം അതിനോളം ചമഞ്ഞിരുന്നില്ല എന്ന് പറയുന്നത്. നാച്ചുറൽ ബ്യൂട്ടി, അതിൻ്റെ കളർ കോമ്പിനേഷനൊക്കെ ഒരു പൂവെടുത്ത് നോക്കിയാൽ തന്നെ അറിയാം എത്ര മനോഹരമായിട്ട് അതിൻ്റെ സ്ട്രക്ചർ, അതിൻ്റെ കോമ്പോസിഷൻസൊക്കെ എന്ത് മനോഹരമാണത്. ഒരു പുൽ നാമ്പിൽ പോലും നമുക്കറിയാം അളവ് കുറിച്ച് അളന്ന് വെച്ചതുപോലെ. അത് ഒരു മൈക്രോസ്കോപ്പിൽ കൂടെ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ചെറിയൊരു ലെൻസിൽ കൂടെ നോക്കുവാണെങ്കിൽ ആ പുല്ലിന് പോലും ഉണ്ട് ഒരു അതിൻ്റെ അളവുണ്ട്, ലെങ്ത് ഉണ്ട്, അതിൻ്റെ സ്റ്റെമ്മ് ഇത്ര ഇത് ഇങ്ങനെയല്ല. അപ്പോൾ ചെറുതെന്ന് വിചാരിച്ചുകൊണ്ടത് ദൈവം തള്ളിക്കളഞ്ഞില്ല. ആനയ്ക്ക് ഒരു കണ്ണുണ്ട്, പക്ഷെ ഉറുമ്പിനും ഒരു കണ്ണുണ്ട് നമ്മൾ ചിന്തിക്കണം. ആനയ്ക്ക് വലിയ ഉദരമുണ്ട്, ഉറുമ്പിനും അതേ ഇത് ഉണ്ടെന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് ദൈവത്തിന് മൈക്രോ ആൻഡ് മാക്രോ, ദൈവം ചെറിയതിൻ്റെയും വലിയതിൻ്റെയും എല്ലാറ്റിൻ്റെയും ദൈവമാണ്, എല്ലാ സൃഷ്ടിജാലങ്ങളുടെ ദൈവമാണ്. ഇവിടെയൊക്കെ അത് വിവരിക്കുകയാണ്. അപ്പോൾ ഒരു വാക്ക് പറഞ്ഞില്ലെങ്കിൽ പോലും അവിടെയൊക്കെ സംസാരിക്കുകയാണ്, നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ദൈവത്തിൻ്റെ കരവിരുതെല്ലാറ്റിലും നമ്മളോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നു.
ആകാശത്തോട് ചോദിക്കാതെ നിന്നോട് സംസാരിക്കുമെന്ന് പറയുന്നു. എന്ന് പറഞ്ഞ പോലെ 8-ാമത്തെ സങ്കീർത്തനത്തിൽ നമ്മളത് ചിന്തിച്ചിട്ടുണ്ട്. അവിടെ എന്താണ് പറയുന്നത്? ദൈവമേ, മർത്യനെ നീ ഓർക്കാൻ എന്താ ഓർക്കാൻ? നമ്മൾ മറ്റുള്ള ചില സൃഷ്ടിയൊക്കെ താരതമ്യപ്പെടുത്തുമ്പോൾ ഞങ്ങളുടെ കർത്താവായ യഹോവേ, നിന്റെ നാമം ഭൂമിയിലൊക്കെ എത്ര ശ്രേഷ്ഠമായിരിക്കും. നീ ആകാശത്തിന്റെ തേജസ് വെച്ചിരിക്കുന്നു. നിന്റെ വൈരികൾ നിമിത്തം ശത്രുവിനെയും പകയനെയും ഉണ്ടാകാക്കുമെന്ന് തന്നെ. നീ ശിശുക്കളെയും മുലകുളിക്കുന്നവരുടെയും വായിൽ നിന്ന് ബലം നിയമിച്ചിരിക്കുന്നു. നിന്റെ വിരലുകളുടെ പണിയായ ആകാശത്തെയും നീ ഉണ്ടാക്കിയ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കുമ്പോൾ മർത്യനെ നീ ഓർക്കേണ്ടതിന് അവൻ എന്ത്? മനുഷ്യപുത്രനെ സന്ദർശിക്കേണ്ടവൻ എന്തുമാത്രം? നിന്റെ വിരലുകളുടെ പണിയായ ആകാശം, നീ ഉണ്ടാക്കിയ ചന്ദ്രൻ, നക്ഷത്രങ്ങൾ. അപ്പോൾ ഇത് എത്രമാത്രം ഇതാണ് നോക്കുക. ആ മിൽക്കി ഇത് ഗാലക്സി, പ്രപഞ്ചം, അതിനെയൊക്കെ നമ്മളൊന്ന് നോക്കുക, എത്ര മനോഹരമായിട്ടാണ് ദൈവത്തിൻ്റെത്. അപ്പോൾ നമ്മളിത് ചിന്തിക്കും തോറും പക്ഷെ നമ്മൾ ദൈവം സ്നേഹിക്കുന്നില്ലേ? സ്വന്തം ഛായയിലും സദൃശ്യത്തിൽ സൃഷ്ടിച്ച മനുഷ്യനെ ദൈവം സ്നേഹിക്കുന്നു എന്നുള്ള അതിൻ്റെ സവിശേഷത. അത് നമ്മൾ ഓർക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അഗാധം നമ്മൾ മനസ്സിലാക്കുന്നത്. ആ കർത്താവിനെ ഓർക്കാൻ എത്രമാണ് ഈ അണ്ഡകൂടാരങ്ങളെ മെനഞ്ഞ ദൈവം, ആ സർവ്വജ്ഞാനത്തിൻ്റെ ദൈവത്തിൻ്റെ ജ്ഞാനം അവ പൗലോസ് അപ്പോസ്തലൻ ചോദിക്കുന്നുണ്ട് ആശ്ചര്യത്തോടെ. റോമർക്ക് എഴുതിയ ലേഖനം 11-ാമത്തെ അധ്യായം എൻ്റെ 33-ാമത്തെ വാക്യത്തിലാണ്. ഹാ, ദൈവത്തിൻ്റെ ധനം, ജ്ഞാനം, അറിവ് എന്നിവയുടെ ആഴമേ, അവൻ്റെ ന്യായവിധികൾ എത്ര അപ്രമേയവും അവൻ്റെ വഴികൾ എത്ര അഗോചരവുമാകുന്നു. കർത്താവിന് മനസ്സറിഞ്ഞവനാര്? അവന് മന്ത്രിയായിരുന്നവനാര്? അവന് അവന്റെ മുമ്പ് കൊടുത്തിട്ട് പ്രതിഫലം വാങ്ങുന്നവനാര്? സകലവും അവനിൽ നിന്നും അവനാലും അവങ്കിലേക്കുമാകുന്നുവല്ലോ. അവനെന്നേക്കും മഹത്വം. ആമേൻ. ഇതൊന്നും ഇതെല്ലാം കണ്ടിട്ട് ഇത് തന്നെ ഉണ്ടായതാന്ന് പറയുക. ഈ വരുന്ന നാൾ, ഞാൻ കഴിഞ്ഞ ദിവസം കേൾക്ക്, കഴിഞ്ഞ നാളുകൾ എവിടെയോ ഒരു സ്ഥലത്ത്, സ്ഥലങ്ങളും അതിൻ്റെ പബ്ലിസിറ്റി കൊടുക്കുന്നില്ല, അവിടെ വലിയ നിരീശ്വരവാദികളുടെ സമ്മേളനം നടക്കുക, ദൈവനിഷേധികളുടെ, ദൈവമില്ല എന്ന് പറയുന്ന. അപ്പോൾ ആ വ്യക്തിയോട് ചോദിക്കുക, പിന്നെ നീയാണ് ഉണ്ടാക്കിയതല്ല, നീയാണ് ഉണ്ടാക്കിയത്. അവൻ സയൻസിനെ കുറിച്ച് വിവരിക്കാൻ അതിനും അന്തമില്ല. അവൻ കോടി വർഷം, ഇത് ബൈബിളിലെ ചരിത്രം 6000 വർഷങ്ങൾക്ക് മുമ്പ് ഇത് മോശയ്ക്ക് വെളിപ്പെട്ടത് ദൈവസത്യങ്ങളൊക്കെ വെളിപ്പെടുത്തി കൊടുത്ത് ചോദിച്ചു. അവിടെ ചരിത്രങ്ങളൊക്കെ പറയുകയാണ്. അത് വിശ്വസിക്കാൻ അവന് പ്രയാസം ഇല്ല. 2000 വർഷം ഈ BC after AD, യേശുക്രിസ്തുവിന് ശേഷം സംഭവിച്ച, യേശുക്രിസ്തുവിൻ്റെ നാളുകൾ സംഭവിച്ച കാര്യങ്ങളിൽ അപ്പോസ്തലന്മാരെല്ലാം വ്യക്തമായിട്ട് രേഖപ്പെടുത്തി വരും, കൂടെ നടന്നവർ. അതവർക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. 50,000 കോടി വർഷങ്ങൾക്കപ്പുറം ഉണ്ടായിരുന്നു ഇവൻ അവിടെ ചെന്ന് കണ്ടതുപോലെ വിശ്വസിക്കുക. ശാസ്ത്രമൊന്നും എല്ലാം അത് ശാസ്ത്രം അന്നത്തെ ശാസ്ത്രത്തിൽ ഇവരുണ്ടായിരുന്നു. എല്ലാം ഫൂളിഷ്നെസ്. അവർക്ക് സ്വയമായിട്ടിങ്ങനെ അവർക്ക് ദൈവത്തിന് ഈ കൽപ്പനകളും ഇതൊന്നും പാലിക്കാൻ പറ്റത്തില്ല. അവന് സ്വതന്ത്രനായിട്ടിങ്ങനെ ജീവിക്കണം. ജീവിതത്തിൻ്റെ അവസാനം എന്താ? ഡാർക്ക്നെസ്.
ഡാർക്ക്നെസ്സാണ് അവൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യം എന്ന് പറയുന്നത് അശുഭമാണ്. അവന് ഒരു പ്രത്യാശയുമില്ലാതെ അവൻ പോവുകയാണ് ഈ ദൈവ നിരീശ്വരത്വം എന്ന് പറയുന്നത്. ഇതൊരിക്കലും അങ്ങനെയുള്ള ചിന്തകളിലേക്ക് പോകാതെ ഇവിടെ നമ്മൾ ശ്രദ്ധിച്ച് ശാന്തമായി ചിന്തിക്കുക. ഓരോന്ന് പ്രകൃതിയിലേക്ക് നോക്കിയിട്ട് നമ്മൾ ദൈവത്തെ ധ്യാനിക്കുക. കർത്താവേ, ഇതെങ്ങനെ സാധിക്കുന്നപ്പാ? ഇത്ര സവിശേഷമായി സൃഷ്ടിച്ച നിൻ്റെ ജ്ഞാനം എത്ര വലുതാണ്. ഞാനിതിനെ ചോദ്യം ചെയ്യാൻ ഞാൻ എന്തുമാത്രം അല്പം മാത്രം, എൻ്റെ ഒരു മൈന്യൂട്ട് പോലും ഇല്ലല്ലോ കർത്താവേ, ഞാൻ എത്ര നിസ്സാരമാണ്. അപ്പോൾ എന്നാലും എന്നെ വിചാരിച്ചല്ലോ നീ, എന്നെ ഓർക്കുന്നു. ദൈവത്തെ പിതാവെന്ന് വിളിക്കുവാൻ നമുക്ക് അവകാശം തന്നു, പുത്രത്വത്തിൻ്റെ ആത്മാവിനെ തന്നു, നമുക്കത് വഴി നടത്തുന്നു. സർവശക്തിക്ക് എല്ലാറ്റിനും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നമുക്കങ്ങനെ ഇതിന് പറ്റുകയുള്ളൂ. ഇവിടെ നമ്മൾ ആ വാക്യത്തിൽ തന്നെ നിന്നു കുറച്ചധികം നല്ല ചിന്തകൾ നമ്മളിലേക്ക് പോയി. അവിടെ പറയുകയാണ്, ദക്ഷിണോത്തര ദിക്കുകളെ നീ സൃഷ്ടിച്ചിരിക്കുന്നു, താബോര് ഹെർമോൻ നിന്റെ മുമ്പിൽ ആനന്ദിക്കുന്നു. നിനക്ക് വീര്യമുള്ള ഒരു ഭുജമുണ്ട്, നിൻ കൈ ബലമുള്ളതും നിന്റെ വലങ്കൈ ഉന്നതമാകുന്നു. താബോര് ഹെർമോനുമൊക്കെ മലകളാണ്, താബോർ പർവ്വതമൊക്കെ, അതൊക്കെ നിന്റെ നാമത്തിൽ ആനന്ദിക്കുന്നെന്നാണ് പറയുന്നത്. പ്രകൃതി പോലും സംസാരിക്കുന്നുണ്ടെന്നാണ് പറയുന്നത് അവിടെ. നിനക്ക് വീര്യമുള്ള ഒരു ഭുജമുണ്ട്, നിന്റെ കൈ ബലമുള്ളതാണ്, നിന്റെ വലകൈ ഉന്നതവുമാകുന്നു. നീതിയും ന്യായവും നിന്റെ സിംഹാസനത്തിൻ്റെ അടിസ്ഥാനമാകുന്നു. ദയയും വിശ്വസ്തയും നിനക്ക് മുമ്പായി നടക്കുന്നു. ജയഘോഷമറിയുന്ന ജനത്തിന് ഭാഗ്യം, യഹോവയെ അവർ നിന്റെ മുഖപ്രകാശത്തിൽ നടക്കുമെന്നവിടെ പറയുന്നു. ഇവിടെ എന്താണ് പറയുന്നത്? നീതിയും ന്യായവും ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ അടിസ്ഥാനമാണ്. അനീതിയൊന്നും ദൈവത്തിന് വരുന്നേയില്ല. ദൈവത്തെ ചോദ്യം ചെയ്യാൻ മനുഷ്യന് പറ്റത്തില്ല. അനർത്ഥങ്ങൾ എന്തുകൊണ്ട്? ദൈവത്തിന് ഉത്തരമുണ്ട്. അവൻ്റെ മുമ്പിൽ എല്ലാവരും അടങ്ങിപ്പോകും, മിണ്ടടങ്ങിപ്പോകും. അല്ല, മനുഷ്യരുടെ മുമ്പിൽ തന്നെ മിണ്ടടങ്ങിപ്പോകും. ദൈവം അങ്ങനെ ജ്ഞാനം നമുക്ക് ദൈവം നമുക്ക് തരും. അങ്ങനെ ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ ദൈവം നമുക്ക് ജ്ഞാനം തരും. ആ ദൈവത്തിൻ്റെ പ്രോമിസാണ്. അവർക്കൊന്നും ഉത്തരം പറയാനില്ല. ചുമ്മാ ചോദ്യങ്ങൾ ആർക്കും ചോദിക്കാം. എന്നാൽ വാസ്തവമായ ഉത്തരം തരുന്ന ഒരു ദൈവത്തിൻ്റെ സർവശക്തി. ഇപ്പോൾ ഇവിടെ പറയാം, ജയഘോഷം അറിയുന്ന ജനത്തിന്, അത് സംഖ്യാപുസ്തകം 10:10 നിങ്ങളുടെ മാസാരങ്ങളും ഉത്സവങ്ങളിലുമൊക്കെ ഈ ജയത്തിൻ്റെ കാഹളം മുഴക്കണമെന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് എപ്പോഴും ജയം തരുന്ന ഒരു ദൈവം, കർത്താവായ യേശുക്രിസ്തു ജയം നൽകുന്ന പിതാവാം ദൈവത്തിന് സ്തോത്രം തിരുവചനത്തിൽ പറയുന്നു. അപ്പോൾ നമ്മുടെ പരാജയങ്ങളെല്ലാം മാറ്റി എല്ലാം ജയത്തിൻ്റെ മുഖാന്തരങ്ങളാക്കി മാറ്റുന്ന ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് സകലവും നൽകപ്പെട്ട വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്ക് കൂടി ആരംഭിക്കുന്ന ദൈവസ്നേഹത്തിൽ ദൈവത്തിൻ്റെ കൃപയിൽ സർവശക്തി നമുക്ക് ആശ്രയിക്കാം. ദൈവം നമ്മളെ തന്നെ സമർപ്പിക്കാം. സ്നേഹവാനായ ദൈവമേ, നന്ദിയോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ സ്തോത്രം. ഇത്രത്തോളം ഞങ്ങളെ കൊണ്ടുവരുവാൻ ഞങ്ങൾ എന്തുള്ളൂ, തുടർന്ന് ഞങ്ങളെ വഴി നടത്തണമേ. നിൻ്റെ സർവശക്തി കൂടെ സർവബലമുള്ള കൈകൾ ഞങ്ങൾ താണിരിക്കുന്നു. ഞങ്ങൾ കൂടെ തിരുനാമഹത്വപ്പെടുത്തണമേ. പുത്രനാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണം. എല്ലാം തിരുനാമഹത്വത്തിനാക്കി മാറ്റി തീർക്കണമേ. ഇന്നും എന്നേക്കും തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
എൻ പാപശാന്തിക്കായി കാൽവരി ക്രൂശിൽ മൂന്നാണിമേലവൻ തൂങ്ങിയിടുന്നു.